എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Vlog എന്ന് പറയുന്നത് ഒരു കുടുംബ സംഗമമാണ് കേട്ടോ. അതായത് തിരുവോണ ദിനത്തിൻ്റെ തലേ ദിവസം ഉത്രാട ദിനത്തിൻ്റെ അന്ന് ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും കൂടി ചേർന്ന് ഒരുക്കിയ ഒരു വിരുന്നാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ബന്ധുക്കളെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു കുടുംബ സംഗമമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
തിരുവാതിര എപ്പോ പിന്നെ മണി പന്ത്രണ്ടായി.
കുഞ്ഞുങ്ങളുടെ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ ആദ്യം വന്നത്. Athapookkalam മൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞുങ്ങളുടെ പരിപാടിയായിരുന്നു. അവരുടെ പാട്ടും ഡാൻസും അവരുടെ കഴിവുകൾ കാണിക്കാനുള്ള ഒരു അവസരമായിരുന്നു നമ്മൾ ഫസ്റ്റ് കൊടുത്തത്. അതിനുശേഷമാണ് തിരുവാതിരയൊക്കെ വരുന്നത്. തിരുവാതിരയുടെ Vlog ഞാൻ വേറെ അല്ലാതെ ഇടുന്നുണ്ട് കേട്ടോ, എൻ്റെ അനിയനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കുടുംബക്കാരായിരിക്കുമല്ലോ. അത് മാത്രമല്ല പിന്നെ നമ്മൾ ഒരുപാട് Games കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസകരമായ ഗെയിംസൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഞാൻ ഉൾപ്പെടുത്തി ബോറടിപ്പിക്കുന്നില്ല, എന്നാൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്ന ഗെയിംസൊക്കെ ഞാൻ ഇടും കേട്ടോ. പിന്നെ എന്താ പറയുക, പാട്ടുണ്ടായിരുന്നു, എൻ്റെ പാട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പാടിക്കൊണ്ട് നിൽക്കുകയാണ്. പാടുന്ന പാട്ട് പൂവിളി പൂവിളി എന്നുള്ള സോങ്ങാണ് കേട്ടോ. അപ്പോൾ ദാ ഇനിയാണ് വിശേഷങ്ങൾ വരുന്നത് കേട്ടോ. വിശേഷങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ തിരുവാതിര പ്രാക്ടീസ് ഒന്നും പറയണ്ട കേട്ടോ. നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയൊക്കെ നമ്മൾ തിരുവാതിരയൊക്കെ പ്രാക്ടീസ് ചെയ്തു. പക്ഷേ പ്രാക്ടീസ് ചെയ്തെങ്കിലും എല്ലാവർക്കും ആ ഒരു പ്രാക്ടീസ് ടൈമിൽ കയറാനൊന്നും പറ്റിയില്ല. എന്നാലും നമ്മൾ തട്ടിക്കൂട്ടല്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം നമ്മൾ അത്രയും ആത്മാർത്ഥതയോട് കൂടി നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചു. അതിനിടയിൽ എൻ്റെ മകൻ്റെ മുണ്ടൊക്കെ അഴിഞ്ഞു കേട്ടോ. അതങ്ങനെ ഉടുത്തു കൊടുക്കുകയാണ്. അവൻ ആ മുണ്ട് അവനും മുണ്ട് ഉടുക്കുന്നതേ അവന് കണ്ണെടുത്താൽ കണ്ടൂടാ, ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ പ്രാക്ടീസ് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് അകത്ത് കയറിയതാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ടെൻഷനുണ്ട്. ഇപ്പം നമ്മൾ കുടുംബക്കാർ മാത്രമാണെങ്കിൽ പോലും നമ്മൾ നാണം കെടരുതല്ലോ. അതുകൊണ്ട് നമ്മൾ മര്യാദയ്ക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്നും പറഞ്ഞ് അകത്ത് കയറി ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. തിരുവാതിര കളിച്ചതിന് ശേഷം വേണം Food കഴിക്കാൻ, Food കഴിച്ചതിന് ശേഷം വേണം Games ഒക്കെ നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ അത്തമൊക്കെ ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് എടുത്തു. കാരണം പിന്നെ നമുക്ക് സമയം കിട്ടത്തില്ല ഒന്നിനും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. അതിനിടയിൽ നമ്മുടെ മാവേലിയെ വരവേൽക്കാനായിട്ട് എല്ലാവരും ചെന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും പെട്ടെന്ന് ഓടി, കാരണം എൻ്റെ ട്രൈപോഡും മൊബൈലും ഒക്കെ സെറ്റ് ആക്കിയിട്ട് ഞാനും പെട്ടെന്ന് ഓടി പൂവെടുത്ത് എന്തൊക്കെയോ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയുകയാണ്.
അപ്പൊ നമ്മുടെ മാവേലി ഇതാ വരാൻ പോവാണ്. എല്ലാവരും കാണണം കേട്ടോ. അക്കുവാണ് മാവേലിയായിട്ട് വരുന്നത്. കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. സൂപ്പറായിരുന്നു. അത് മാത്രമല്ല, ആ ഒരു മാവേലി വരുന്ന ആ ഒരു ഗാംഭീര്യമൊക്കെ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അസൽ പക്ക മാവേലിയുടെ എല്ലാ ഇതും ഓടുകൂടിയാണ് ആം, അക്കു വരുന്നത്. അപ്പം എല്ലാവരും അതൊന്ന് കാണുക. അപ്പം നമ്മൾ പൂവൊക്കെ വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആരെ? മാവേലിയെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ പൂ വാരി എങ്ങനെയെങ്കിലും ഒന്ന് എറിയണമെന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ തിരുവാതിര മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിൽ കുറച്ച് ഗിഫ്റ്റ്സ്, അതായത് ഈ മാവേലി തമ്പുരാൻ കുറച്ച് ഗിഫ്റ്റ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ എന്താ പറയുക, മുതിർന്നവർക്ക് കൊടുക്കുന്ന കുറച്ച് ഗിഫ്റ്റ്സ് ആണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നുണ്ട് ഗിഫ്റ്റ്സ്. അപ്പൊ അതൊക്കെ ഞാൻ അതിനിടയിൽ കാണിക്കും. അതിനിടയിൽ ഇതാ ഇതാരാണ് കയറി വന്നത്? അയ്യോ, ഇതാരാണെന്തോ? ആ ഇത് ആ മ- നമ്മുടെ ചേച്ചിയുടെ മോനാണ്. ഇടയ്ക്ക് വന്ന് അവന് ക്യാമറയിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. കാരണം ഞാൻ ആ നമ്മുടെ മാവേലി, അയ്യോ മാവേലി അല്ല, അത് ചേട്ടനായിരുന്നു കേട്ടോ, ചേച്ചിയുടെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ അതാ മാവേലി ഇപ്പം എത്തും. മാവേലി എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ അടുത്ത കലാപരിപാടികൾ തുടങ്ങും. മാവേലി വരവേൽക്കുന്ന ആ ഒരു ഓ ഒരു രക്ഷയില്ല. കണ്ടോ കണ്ടോ മാവേലി, പക്ക മാവേലി, സൂപ്പർ മാവേലി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ പൂവിട്ട് പൂവിട്ട് കൊണ്ടുപോവുകയായിരുന്നു.
ഹലോ,
നമ്മളെ മാവേലി എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും വേണം.
ഹലോ, മാവേലിയുടെ വക ഗിഫ്റ്റ് ഉണ്ട്.
കേട്ടോ.
പിന്നെ അടുത്ത് കൊടുക്കാം.
അടുത്ത ആദിത്യൻ. കല്യാണി
കല്യാണി കല്യാണി
കല്യാണി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ മാവേലി തമ്പുരാൻ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഗിഫ്റ്റ് കൈമാറിയതിന് ശേഷം എല്ലാവരും Family Family ആയിട്ട് എന്താ മാവേലി തമ്പുരാൻ്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഒരു ഫോട്ടോ സെക്ഷൻ എന്തായാലും കാണുമല്ലോ, നമ്മൾ ഓണത്തിന് കൂടിയാൽ പിന്നെ നമ്മൾ ഫോട്ടോ വിട്ടൊരു കളിയില്ല, അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ പിന്നെ സദ്യവട്ടത്തിലോട്ട് കടന്നു കേട്ടോ. ഫസ്റ്റ് കളരി ല് ഇറങ്ങി ആദിത്യനാണ്, ചേച്ചിയുടെ മോനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സദ്യ വിളമ്പുന്ന തിരക്കിലൊക്കെയാണ്. നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മൾ കഴിക്കാനിരുന്നത് കേട്ടോ. നമ്മൾ Food കഴിക്കാനിരുന്നു. അപ്പോൾ അതിന് അതിന് മുന്നേ തിരുവാതിര ഉണ്ടായിരുന്നു. തിരുവാതിര കഴിഞ്ഞു. തിരുവാതിര ഞാൻ വേറൊരു വ്ളോഗിലിടും കേട്ടോ. അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് നമ്മളെ ഗെയിംസും കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. ആ ഗെയിംസിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കട്ട്സ് കട്ട് ചെയ്ത ഭാഗങ്ങൾ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ Cousins കേട്ടോ, ഇതെല്ലാം എൻ്റെ Cousins, ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. ചേച്ചിയുടെ ഒരു മോളാണ്. അപ്പോൾ അതിനിടയിൽ സദ്യ കഴിക്കുന്ന ഒരു വീഡിയോ കൂടെ ഞാനങ്ങ് എടുത്തു പെട്ടെന്ന് കേട്ടോ. പിന്നെ ദാ കസേര കളി. അയ്യോ, ഒരു രക്ഷയില്ലാത്ത കസേര കളിയായിരുന്നു. അവസാനം ഞാനും എൻ്റെ അമ്മയുമാണ് അവസാനം വന്നത് കേട്ടോ. അമ്മയാണ് ജയിച്ചത്. അടിപൊളി കസേര കളിയായിരുന്നു, ഒരു രക്ഷയുമില്ല. പറയാൻ കാര്യം വേറൊന്നുമല്ല, ഞങ്ങളുടെ എല്ലാ ലേഡീസും ചേർന്നിട്ടുള്ള ഒരു കസേര കളിയായിരുന്നു. നമ്മുടെ ചേ എല്ലാവരും നമ്മുടെ അമ്മമാർ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു അടിപൊളി കസേര കളിയായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ദാ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഈ ഒരു കളികളെല്ലാം നമ്മൾ കളിച്ചത്. അത് പറയാതിരിക്കാൻ വയ്യ, ഒരുപാട് എൻജോയ് ചെയ്തു, ചിരിച്ചു, കളിച്ചു, ആർത്ത് ഉല്ലസിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ പോട്ടെ അർമാദിച്ചു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നമ്മൾ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു ഗെയിം കാണുക കേട്ടോ.
അങ്ങനെ കസേര കളിയിൽ ലാസ്റ്റ് അമ്മയും ഞാനുമായി ഒടുക്കം കറങ്ങി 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 അമ്മ അങ്ങിരുന്നു, അമ്മ അങ്ങ് ജയിച്ചു. അങ്ങനെ അതൊരു വൈബായിരുന്നു. അതിനുശേഷം നമ്മൾ Games എല്ലാം കഴിഞ്ഞ് രാത്രിയായിട്ടും ഗെയിംസിന് ഒരു പഞ്ഞവും ഇല്ല. കുളം കര കളിക്കാനായിട്ട് തീരുമാനിച്ചു. ആദ്യം കുഞ്ഞുങ്ങളായിരുന്നു, അത് കഴിഞ്ഞ് ലേഡീസൊക്കെ ആയിരുന്നു, അത് കഴിഞ്ഞ് ദാ ഈ ചേട്ടന്മാരും അനിയന്മാരും എല്ലാവരും കയറി കുളം കര കളിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ആ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് നമ്മൾ പതുക്കെ അങ്ങ് ചെന്ന് നമ്മളും കുറച്ച് കുട്ടികളായ ഒരു ഫീലായിരുന്നു ഈ ഒരു കുളം കര കളിച്ചപ്പോഴൊക്കെ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കളിക്കുന്നൊരു കളിയായിരുന്നല്ലോ കുളം കര, തെങ്ങിത്തൊട്ട് കളിയും ഇതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളുമൊക്കെ നമുക്ക് കഴിക്കാനുണ്ടായിരുന്നു. പിറ്റേന്ന് തിരുവോണം അല്ലേ, തിരുവോണം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ആ ഒരു എന്താ പറയുക, തിരുവോണത്തിന് ഇനിയിപ്പോൾ സദ്യ ഒരുക്കണം, അങ്ങനെയൊക്കെ കുറേ ചിന്തകളുമുണ്ട്. അതിനിടയിൽ ഈ ഒരു ഓർമ്മകളും ഒരുപാട് നല്ലൊരു മെമ്മറീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇതാണ് അവസ്ഥ. ഇത്രയും പേരൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി ഓൾമോസ്റ്റ് വന്നവരെല്ലാവരും പോയി. എന്തായാലും നമ്മുടെ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അതിനുശേഷം ലാസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഡപ്പാങ്കൂത്ത് ഡാ പാട്ട് അല്ല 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 ഡപ്പാങ്കൂത്ത് ഡാൻസോട് കൂടിയാണ് നമ്മൾ ഈ ഒരു Vlog വൈൻഡപ്പ് ചെയ്യുന്നത്. നമ്മൾ രാത്രി എല്ലാവരും കൂടെ കളിയായിരുന്നു. പക്ഷെ ഞാൻ കളിക്കാൻ ഇറങ്ങിയില്ല. ദാ ഇത് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി കാത്ത് നിൽക്കുകയാണ്, പാട്ടിടാൻ വേണ്ടി കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ് Vibe സെറ്റ് ചെയ്യാനായിട്ട്. ഞാൻ കളിക്കാനായിട്ട് ഇറങ്ങിയില്ല. എനിക്ക് ഒരു വയ്യായിക ഉണ്ടായിരുന്നു. അത് മാത്രമല്ല പിറ്റേന്ന് തിരുവോണമല്ലേ, അപ്പോൾ സദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ചുമ്മാ ദേഹം ഇളക്കിയിട്ട് പിറ്റേന്ന് പണി ഉണ്ടാ ഉണ്ടാക്കി വെക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ കളിക്കാൻ ഇറങ്ങിയില്ല. എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു Vlog ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് എനിക്ക് വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.